2004 മുതൽ ഞാനും ജോസഫ് അച്ഛനും എല്ലാ കൊല്ലവും ഞങ്ങൾ വേളാങ്കണ്ണി പോകുന്ന പതിവുണ്ട്. ഞങ്ങൾ അങ്ങനെ വേളാങ്കണ്ണി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു 10-40 കൊന്ത ആൾത്താരയിൽ ഒരുമിച്ച് ഒറ്റ സമയത്ത് തന്നെ ചെയ്തിട്ടാണ് ഞങ്ങൾ എണീക്കാറ്. അപ്പൊ ഇതുപോലെ തന്നെ 2015 ഞങ്ങൾ വേളാങ്കണ്ണി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പതിവ് പോലെ ഞങ്ങൾ ആൾത്താര ഇരുന്ന് കൊന്ത ചൊല്ലി കുറേ കൊന്തയായി കഴിഞ്ഞപ്പോൾ ഒരു 10-30 കൊന്ത ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ amma ഇങ്ങനെ ഒരു കോൺട്രാക്ട് എന്ന് പറഞ്ഞ എനിക്ക് ഒരു വാക്ക് തന്നായിരുന്നു. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞ് എനിക്ക് കോൺട്രാക്ട് എന്ന് പറഞ്ഞ എന്തോ വെളിപ്പെടുന്നുണ്ട്. അവിടെ വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഈ മെസ്സേജ് കാര്യങ്ങളെല്ലാം ആൾക്കാരുടെ മുമ്പ് വെച്ചാൽ ഞാനും ജോസഫ് അച്ഛനോട് ഡിസ്കസ് ചെയ്യാറ്. അപ്പൊ amma സംസാരിച്ചെന്നുള്ളൊരു ബോധ്യത്തോടെ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു കോൺട്രാക്ട് എന്ന് പറയണത് അത് ബിസിനസ് വാക്കാണ്, കോൺട്രാക്ട് ഇല്ല, അത് ഉടമ്പടിയെ കുറിച്ചാണ് amma പറയണത് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞ് ഒരു പേപ്പർ അച്ഛൻ എനിക്ക് എടുത്തു തന്നുകൊണ്ട് പറഞ്ഞ് ഇനി amma സംസാരിക്കണം, ഇതിൽ എഴുതി വെക്കണം, ഇത് amma സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് അച്ഛൻ അപ്പുറത്ത് കുറച്ച് മാറി നിന്നുകൊണ്ട് അച്ഛനും അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഒരു 4 കൊന്ത ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്ക് amma അതേപോലെ തന്നെ വെളിപ്പെടുത്തി. amma പറഞ്ഞ് പാപത്തെക്കുറിച്ച് amma വെളിപ്പെടുത്തിയായിരുന്നു. ഈ പാപങ്ങൾ നമ്മളുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അനുഗ്രഹങ്ങൾ തടസ്സപ്പെടുന്നത്. അതാണ് amma വെളിപ്പെടുത്തിയത്. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് പല പാപങ്ങളും amma വെളിപ്പെടുത്തിയത് എല്ലാ പാപങ്ങളും ഞാൻ അങ്ങോട്ട് നമുക്ക് അനുഗ്രഹം തടസ്സമായിട്ടിരിക്കുന്ന പാപങ്ങളൊക്കെ അങ്ങോട്ട് എഴുതിയായിരുന്നു. അപ്പൊ അച്ഛൻ കുറച്ച് കഴിഞ്ഞപ്പോ അച്ഛനും കൊന്ത ചൊല്ലിക്കഴിഞ്ഞിട്ട് അച്ഛൻ അവിടെ ഇരുന്ന് പേപ്പറിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് മാറിയിട്ട് അച്ഛനും ഇങ്ങോട്ട് വന്ന് എന്നിട്ട് അച്ഛൻ എൻ്റെ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ amma വെളിപ്പെടുത്തിയത് പാപത്തെക്കുറിച്ചാണ്, അതാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളെ അനുഗ്രഹം തടസ്സപ്പെടുന്നത് പാപങ്ങൾ നമ്മളുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ എഴുതിയ പേപ്പർ എടുത്ത് കാണിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞ് ഇതിൽ എനിക്ക് വെളിപ്പെടുത്തിയത് amma അനുഗ്രഹമാണ്. അപ്പൊ പാപവും അനുഗ്രഹവും ആയപ്പോഴത്തേക്ക് ഇത് കറക്റ്റ് amma തന്നെ വെളിപ്പെടുത്തി. അവിടെ ഉടമ്പടി പ്രാർത്ഥന അവിടെ വെച്ച് രൂപീകരിക്കപ്പെട്ട്.